2 മണിക്ക് നടക്കുന്ന ആ ചടങ്ങിൽ തുക വിതരണം ചെയ്യും എന്നാണ് ഇപ്പോൾ അറിയിപ്പുള്ളത്. 2 മണി മുതൽ 3:30 വരെയാണ് ഒരു ഷെഡ്യൂൾ നിശ്ചയിച്ചിട്ടുള്ളത്. അതിനിടയ്ക്കായിട്ട് ആ ഒരു തുക റിമോട്ട് സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ വിതരണം ചെയ്യുമ്പോൾ നമ്മുടെ രാജ്യത്തെ 9.4 കോടി കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് 2000 രൂപ വീതം ക്രെഡിറ്റ് ആകുന്നതാണ്. ലോകത്ത് തന്നെ ഒറ്റ തവണയായി കൊണ്ട് ഏറ്റവും കൂടുതൽ തുക, സാമൂഹ്യ സുരക്ഷ ഏറ്റവും കൂടുതൽ തുക വിതരണം ചെയ്യുന്ന ഒരു പദ്ധതിയാണ് ഈ പിഎം കിസാൻ സമ്മാൻ നിധി എന്നുള്ളത്. അപ്പൊ ആ ഒരു തുകയുടെ വിതരണമാണ് നാളെ നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. 19-ാമത്തെ ഗഡു കാത്തിരിക്കുന്ന ആളുകൾക്ക് നാളെ ആ ഒരു തുക എത്തിച്ചേരും എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പായിട്ട് പങ്കുവെക്കാനുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, പല പഞ്ചായത്തുകളിലും വീടുകളിലുള്ള പരിശോധനകൾ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. നമ്മുടെ വീടുകളിൽ അധികമായിട്ടുള്ള കൂട്ടിച്ചേർക്കലുകൾ വരുത്തിയിട്ടുണ്ട് എങ്കിൽ അത് പരിശോധിച്ച് അതിന് അനധികൃതമാണ് എങ്കിൽ അതിന് പിഴ ഇട്ടുകൊണ്ടും അധിക നികുതി പലിശയടക്കം ഈടാക്കിക്കൊണ്ടുമുള്ള പരിശോധനകളാണ് നടക്കുന്നത്. മുമ്പ് അധികമായിട്ട്